ഇന്ന് അറബ് ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് സൗദി അറേബ്യയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ഉത്തരവോടുകൂടെയാണ് ഈ ഒരു നിയമം സൗദി അറേബ്യയിൽ വന്നിട്ടുള്ളത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഗസയുമായി ബന്ധപ്പെട്ട ഫലസ്തീനും അതുപോലെ ഇസ്രയേലും തമ്മിൽ ബന്ധപ്പെട്ടുകൊണ്ടുള്ള യുദ്ധ വാർത്തകൾ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്. ആ രൂപത്തിൽ ആര് പ്രചരിപ്പിക്കുകയാണെങ്കിലും അതെല്ലാം അറസ്റ്റിന് കാരണമാകും. ഇപ്പോൾ തന്നെ പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന വാർത്തയും ഇതോടുകൂടെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. ഒരു ഭാഗത്ത് അമേരിക്കയുടെ യൂണിവേഴ്സിറ്റികളിൽ, ബ്രിട്ടന്റെ യൂണിവേഴ്സിറ്റികളിൽ, ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും, അതായത് യൂറോപ്യൻ രാഷ്ട്രങ്ങളിലെല്ലാം അതിശക്തമായ പ്രക്ഷോഭം ഇസ്രയേലിന്റെ ഈ വംശഹത്യക്കെതിരെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം വാർത്തകൾ പോലും പ്രചരിപ്പിക്കാൻ സൗദി അറേബ്യയിൽ സാധ്യമല്ല എന്ന് പറയുമ്പോൾ വലിയ രൂപത്തിലുള്ള പ്രതിഷേധത്തിന് കാരണമാകുന്ന ഒരു കാര്യമാണ്. ഞാൻ മനസ്സിലാകുന്നത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇത് വലിയ വിപ്ലവങ്ങളിലേക്ക് അല്ലെങ്കിൽ വലിയ രൂപത്തിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഈ വാർത്തകളിലൂടെ ഒരുപക്ഷെ, അതായത് ഇപ്പോൾ അമേരിക്ക അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിവേഴ്സിറ്റികളിലൊക്കെ നടക്കുന്ന ഈ പ്രക്ഷോഭങ്ങൾ ഈ വാർത്ത കാണുകയും ഇത് പ്രചരിപ്പിക്കുകയും വഴി ഇത്തരം രാഷ്ട്രങ്ങളിലും അല്ലെങ്കിൽ സൗദി അറേബ്യ അടക്കമുള്ള രാഷ്ട്രങ്ങളിലും അവരുടെ നേതൃത്വത്തിനെതിരെ, ഭരണകൂടത്തിനെതിരെ ഇങ്ങനെയുള്ള പ്രക്ഷോഭങ്ങൾ വരുമോ എന്ന് അധികാരികൾ ഒരുപക്ഷെ ഭയപ്പെടുന്നതിന്റെ ഭാഗമായിരിക്കണം ഇങ്ങനെ ഒരു പുതിയ ഒരു നിയമം കൊണ്ടുവരാനുള്ള സാഹചര്യം. ഇത് ടൈംസ് ഓഫ് ഇസ്രയേലും അതുപോലെ തന്നെ അതുപോലെ തന്നെ ധാരാളം ഇംഗ്ലീഷ് അന്താരാഷ്ട്ര പത്രങ്ങളെല്ലാം ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് അതാ യൂറോപ്യൻ രാഷ്ട്രങ്ങളിലും അമേരിക്ക അടക്കമുള്ള രാഷ്ട്രങ്ങളിലൊക്കെയും ആളുകൾക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശം പോലും അറബ് രാഷ്ട്രങ്ങളിൽ നിഷേധിക്കപ്പെടുന്നു എന്നതാണ് ഇതിന്റെ ഒരു മറുവായനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായിരുന്നാലും പശ്ചിമേഷ്യ സമാധാനത്തിലേക്ക് നീങ്ങട്ടെ, യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിച്ച് ആളുകൾക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നമുക്കൊക്കെ അതിനായി പ്രാർത്ഥിക്കാം. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ മദ്രസയിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മദ്രസ പഠനം സാധ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും ഉചിതമായ ഒരു സംവിധാനമാണ് Taiba അക്കാദമി. ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റുകളിൽ ഇംഗ്ലീഷിലോ മറ്റോ ഒക്കെ പിന്നിലാണെങ്കിൽ അവരെ വൺ ടു വൺ ഓൺലൈൻ ട്യൂഷനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സംവിധാനം തന്നെയാണ് Taiba അക്കാദമി. പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.